ഹായ് കൂട്ടുകാരെ, welcome to the my video. ഇന്ന് തിരുവോണാണ്. അപ്പം ഇന്ന് കുറേ പൂക്കൾ വേണം. അപ്പം എല്ലാവർക്കും എന്റെ തിരുവോണാശംസകൾ. ഇനി കല്ലിൽ ചന്ദനം തേച്ചിട്ട് തുളസി ഒട്ടിക്കാം. ഇനി നമുക്ക് പൂ പറിക്കാൻ പോവാം. മാവേലി നാടോ വാണിടും കാലം മനുഷ്യരെല്ലാം വന്ന പോലെ ആവോഹത്തോടെ വസിക്കും കാലം ആപത്തിങ്ങോട്ടുമൊട്ടില്ലതാ. തൂക്കടാങ്കുരുവിന്റെ കൂട്. കുറേ തത്തകൾ ഇവിടെ നെല്ല് കൊയ്യാൻ വന്നിട്ടുണ്ട്. കാരണം എന്തെന്നാൽ ഇവിടെ കുറേ നെല്ലുണ്ട്. എത്രയോ നെല്ലുള്ളതുകൊണ്ടാണ് ഇവിടെ നെല്ല് കൊയ്യാൻ വരുന്നത്. ഞാൻ എന്നും കാണാറുണ്ട്. അത്തം മുതൽ 10 വരെ വീഡിയോസ് എടുക്കുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാറില്ലേ, അപ്പം ഞാൻ എന്നും കാണാറുണ്ട്. മനോഹരായിട്ടുണ്ട്. ലക്ഷ്മിയുടെ ഇതാ അവിടെ കൂട്ടം കൂട്ടായിട്ട് എല്ലാ തത്തകളും വരുന്നു. ഓ, ചിലപ്പോ തത്തകളല്ലാത്തതുപോലെ.
ഞാൻ പറിക്കാം.
അമ്പ. മൂന്ന്.
നമുക്ക് പൂവിടാൻ തുടങ്ങാം.
ആദ്യം തുമ്പ.
ഏതാ?
അങ്ങനെയല്ല.
ഇനി നമുക്ക് റെഡ് വെക്കാം.
റെഡ് വെക്കാം.
അപ്പൊ നമ്മൾ പൂവിട്ട് കഴിഞ്ഞു. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ.
ലൈക്ക് ചെയ്യുക,
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.